പ്രിയപ്പെട്ടവർ, ഇപ്പോൾ തൃശ്ശൂരിലെ ദൃശ്യമാണ് പ്രേക്ഷകർ കാണുന്നത്. വെള്ളക്കെട്ടാണ്. അവിടെ നമ്മളുടെ റിപ്പോർട്ടർമാരടക്കമുള്ളവരുണ്ട്. അവിടെ ഈ വെള്ളക്കെട്ടിൽപ്പെട്ടിരിക്കുന്ന ഒരാളെ അവിടെ നിന്ന് നീക്കിക്കൊണ്ടു പോകുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ജെയ്സൺ ഉണ്ട് അവിടെ നിന്നും. ജെയ്സൺ, വല്ലാത്ത വെള്ളക്കെട്ടാണ്, നമ്മൾ നേരത്തെ പറഞ്ഞതേ ഉള്ളൂ. ഈ അമ്മമാരൊക്കെ എങ്ങനെ അങ്ങോട്ട് വരും? ആശുപത്രി പരിസരത്തും ആ ഭാഗമുള്ള അശ്വിനിയുടെ ഭാഗത്ത് ഒക്കെ വലിയ രീതിയിലുള്ള വെള്ളക്കെട്ടാണ് ഇപ്പോഴും ഉള്ളത് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്താണ് അവിടെ സംഭവിച്ചത് ജെയ്സൺ?
വലിയ തോതിൽ എട്ടോളം വീടുകളുണ്ട് ഇവിടെ മുഴുവൻ. പിന്നെ വെള്ളം കയറിയിരിക്കുന്നു. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഉയർന്ന സ്ഥലങ്ങളിൽ നിന്ന് വെള്ളം വലിയ തോതിൽ താഴേക്ക് വന്നു. താഴ്ന്ന പ്രദേശങ്ങളെല്ലാം വെള്ളത്തിനിടയിൽ ഏഴോളം വീടുകളുണ്ട് ഈ പരിസരത്ത്. നമുക്ക് ആ ദൃശ്യങ്ങളെല്ലാം പോലീസുകാർ ആ സമീപത്തുള്ളൊരു വീട്ടിൽ നിന്നും ഒരമ്മയെ എടുത്ത് കൊണ്ട് ആ തൊട്ടപ്പുറത്ത് ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയാണ്. കാരണം
ആ കൊട ആ കൊടയൊന്ന് പിടിച്ചു കൊടുത്തോളൂ ജെയ്സൺ.
നാം ഇപ്പോൾ ഇവർ ആശുപത്രി തൊട്ടടുത്ത് തന്നെയാണ് അശ്വിനി ആശുപത്രി. പോലീസുകാർ ഏറെ പ്രയാസപ്പെട്ട വെള്ളത്തിനിടയിൽ നിന്നും അമ്മൂമ്മയെ ഇപ്പോൾ ആശുപത്രിയിലേക്ക് കയറ്റുന്നത്. കനത്ത മഴയായിരുന്നു. കനത്ത മഴ കനത്ത മഴയിലാണ് ഇപ്പോൾ അമ്മൂമ്മയെ ഇപ്പോൾ ഇവിടേക്ക് എത്തിച്ചിരിക്കുന്നത്. നിറയെ ഏഴോളം വീടുകളിൽ നിന്ന് ആളുകളെ പതുക്കെ പതുക്കെ മാറ്റുകയായിരുന്നു. നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് ഇനി പോകാൻ. ഇപ്പോൾ ഇത് സമീപത്ത് അശ്വിനി ആശുപത്രിയുടെ സമീപത്താണ് വലിയ തോതിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടിരുന്നത്. നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് പോകാം. അതീവ ദയനീയമാണ് അരുൺകുമാർ ഇവിടുത്തെ സ്ഥിതി. കനത്ത മഴ, ഏകദേശം ഒന്നര മണിക്കൂർ നീണ്ടുന്ന മഴ. ആ മഴ thrissur നഗരത്തെ അക്ഷരാർത്ഥത്തിൽ മുക്കിക്കളഞ്ഞിരിക്കുന്നു എന്ന് പറയേണ്ടി വരും. താഴ്ന്ന പ്രദേശങ്ങളെല്ലാം തന്നെ വെള്ളത്തിനടിയിലായിപ്പോയി. താഴ്ന്ന പ്രദേശം എന്ന് പറഞ്ഞാൽ ശരിക്കും നമുക്ക് അരഭാഗത്തിന് മുകളിൽ ഇപ്പം നമുക്ക് ഇറങ്ങിയാൽ ഒരു പത്ത് മിനിറ്റ് ഈ വെള്ളത്തിനിടയിൽ നിന്നാൽ നമുക്ക് നാം പോലും അരയ്ക്ക് മുകളിലേക്ക് വെള്ളം കയറുന്ന സ്ഥിതിയാണിപ്പോൾ. നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് പോയാൽ മനസ്സിലാകും. ഇവിടെ നിന്നാണ് ആ പോലീസുകാർ ആ അമ്മൂമ്മയെയും കൊണ്ട് വന്നത്. ഇപ്പോൾ നമുക്ക് ആ വീടുകളിൽ നിന്ന് ആളുകൾ ഒഴിഞ്ഞു പോകുന്നതിൻ്റെ ദൃശ്യങ്ങളാണ്. നാം നേരത്തെ തന്നെ thrissur നഗരത്തിലെ അവസ്ഥ കാണിച്ചിരുന്നു. thrissur നഗരത്തിലെ സ്വരാജ് റൗണ്ട്, അതുപോലെ തന്നെ ഇടവഴികളെല്ലാം തന്നെ വെള്ളത്തിനടിയിലാണ്. വെറും ഒന്നര മണിക്കൂർ മാത്രം നിന്ന മഴ, ആ മഴ എത്രമാത്രം ശക്തിയുള്ള മഴയായിരുന്നു എന്ന് പ്രത്യേകം പറയേണ്ടതില്ല.
നേരത്തെ ഒരു തോടായിരുന്നെങ്കിൽ ഇപ്പോൾ അതൊരു പുഴയായിട്ട് മാറിയല്ലേ ജെയ്സൺ? മുട്ടോളം എത്തി. അവിടെ കുട്ടികളുണ്ട്, പ്രായമേറിയവരുണ്ട്.
ചേച്ചി ചേച്ചി എത്ര എത്ര സമയം പെയ്ത മഴയാണ് ഇങ്ങനെ?
ഇതൊരു ഏഴ് ഏഴര ഇപ്പൊ തുടങ്ങിയ മഴയാ. പെട്ടെന്ന് വന്നതാ മഴ.
ആ ആ.
പെട്ടെന്ന് വെള്ളം ഇവിടെ തന്നെ മഴ പെയ്ത് കഴിഞ്ഞിട്ടാണ് വെള്ളം കയറാറ് സ്വതവേ. ഇത് ഇത് പെയ്യിലും ടൗണിൽ പെയ്യണ എല്ലാ വെള്ളം ഇവിടെ ഉണ്ട്. ഒരു സ്ഥലത്തേക്കും പോവില്ല. വീടിനകമൊക്കെ നിമിഷ നേരം കൊണ്ടാ ഇതായത്. ഞാൻ ഹോസ്പിറ്റലിൽ അമ്മ കിടക്കുന്നുണ്ട്. അവിടുന്ന് പോയി വരുമ്പോഴേക്കിനും മോള് വീട്ടിൽ ഉറങ്ങി കിടക്കുക. വന്ന് നോക്കുമ്പോഴേക്കിനും മുറ്റത്ത് വെള്ളം. അപ്പം വേഗം ഇറങ്ങുമെന്ന് വിചാരിച്ചു. പക്ഷെ പിന്നെ അങ്ങോട്ട് ഒറ്റ കയറ്റാ, വല്ല സാധനം മുങ്ങിയിട്ടാ കിടക്കണേ.